ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഞങ്ങൾ സുഖമായിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന എല്ലാവരും നേരിടുന്നൊരു പ്രശ്നത്തിന് സൊല്യൂഷനായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എനിക്കൊരു ഗ്രീൻ ഹാർട്ട് തരണം കേട്ടോ, കമൻറ്റിനോടൊപ്പം തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എല്ലാവരും ഡെയിലി നേരിടുന്നൊരു പ്രശ്നമാണ് നമ്മുടെ വീട്ടിൽ എലി വരിക എന്ന് പറയുന്നത്. എലി വന്നിട്ട് ഫുഡ് കഴിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗങ്ങളിൽ തുരന്ന് അല്ലെങ്കിൽ ചുരണ്ടിയൊക്കെ എടുക്കും, ഡോറിൻ്റെ സൈഡോ അവിടെയൊക്കെ. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താനും എലിയെ നമ്മുടെ വീട്ടിൽ നിന്ന് ഓടിച്ചു വിടാനും വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ ടിപ്പാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ വീട്ടിലോ എവിടെയായാലും ഇത് കയറി ഇറങ്ങി നടക്കുകയും ചെയ്യും, പിന്നെ എലിക്കാട്ടമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് നമ്മളൊരു പാത്രം എടുക്കുക. പാത്രത്തിലേക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കുറേ ഗോതമ്പ് പൊടി വെച്ചിട്ട് തന്നെ വേറെ വേറെ ടിപ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും നല്ല ഉപകാര ഉപകാരമുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടിയാണ്. ഇപ്പോൾ ഗോതമ്പ് പൊടിയോ ആട്ടപ്പൊടിയോ അങ്ങനെ എന്ത് പൊടി വേണമെങ്കിലും എടുക്കാം. കുറച്ച് നല്ലത് ഗോതമ്പ് പൊടിയോ മൈദയോ ആണ്, ഒരിക്കലും അരിപ്പൊടി എടുക്കണ്ട കേട്ടോ. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂണോളം നമ്മുടെ ഗരം മസാലയാണ് കേട്ടോ, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിരിക്കുന്ന ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഗരം മസാല ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കണം. കാരണം ഇത് എല്ലാ ഭാഗത്തേക്കും ഇതിൻ്റെ ഒരു സ്മെല്ലെത്താൻ വേണ്ടിയിട്ടാണ്. വീട്ടിൽ പൊടിച്ചതായതുകൊണ്ട് നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ നല്ല ഫൈൻ പൗഡർ അല്ല, കുറച്ച് ഇത് തരികളുള്ള തരത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഗരം മസാല എടുക്കുക. പിന്നെ എടുത്തിരിക്കുന്ന ഒരു മെഡിസിനാണ്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാരസെറ്റമോളോ ഡോളയോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. ഒരു ഒന്നര പീസ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായി പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുക എന്ന് പറയുന്നത് നല്ല പൊടി പോലെയൊന്നും വേണ്ട, ഒരു കുറച്ച് തരിയുള്ള തരത്തിൽ തന്നെ നമുക്ക് ന്യൂസ് പേപ്പറിലേക്ക് ഇട്ടിട്ട് ഇടിയൽ കൊണ്ടിട്ട് ഒന്ന് ഇടിച്ചെടുക്കണം. ഈ ടിപ്പുകളൊക്കെ ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡേ ടൈമിൽ ചെയ്യരുത് കേട്ടോ. ഇങ്ങനെയുള്ള ടിപ്പുകളൊക്കെ ഈവനിങ് ടൈമിൽ നൈറ്റൊക്കെ ചെയ്താൽ മതി. നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് കിച്ചണൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ സാധാരണ ഫുഡ് വേസ്റ്റ് വെക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആ ഭാഗത്തേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ കറക്റ്റായിട്ട് എലിക്കറിയാം ഇവിടെ ആയിരിക്കും ഫുഡ് കിട്ടുന്നതെന്ന് പറഞ്ഞ് ഓടി വരും, ഇത് കഴിക്കുകയും ചെയ്യും. ഇത് കഴിച്ച് കഴിയുമ്പോൾ എലിക്ക് ഭയങ്കര വെപ്രാളം, ഒരു പരവേശമൊക്കെ പോലെ ആയിരിക്കും. അപ്പോൾ അത് വീടിന് പുറത്തോട്ട് ഓടി പോവുകയും ചെയ്യും. വെള്ളം കുടിക്കുക, കാരണം ഇത് വെ ചെയ്യുന്ന ഭാഗങ്ങളിലൊന്നും നമ്മളൊരിക്കലും വെള്ളം നിറച്ചൊന്നും വെക്കരുത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലൊക്കെ എടുത്ത് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടാവില്ല, അങ്ങനെ ഒന്നും വെക്കരുത്. ഒരു വെള്ളം കുടിക്കാനുള്ളൊരു സാഹചര്യം അത് വീടിനകത്ത് ഉണ്ടാവരുത്. അപ്പോൾ ഈ ബാത്റൂമിലാണെങ്കിൽ പോലും ബക്കറ്റിലൊന്നും വെള്ളം പിടിച്ച് വെക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എലി ഇത് കുടിക്കും. അങ്ങനെ കുടിക്കാൻ എന്താ വരുമ്പോൾ ഇനി ഭയങ്കര വെപ്രാളവും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് അത് പുറത്ത് ചാടും. ചെറിയ ചെറിയ എലികളൊക്കെയാണ്, വലിയ മൂഷിയനൊന്നും ചത്തു പോകില്ല കേട്ടോ. ചെറിയ ചെറിയ എലികളൊക്കെയാണെങ്കിൽ ഇത് കഴിച്ചാൽ ഉറപ്പായിട്ടും ചത്തു പോകും കേട്ടോ. അങ്ങനെയും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ തന്നെ നന്നായിട്ട് വെള്ളമൊഴിച്ച് പൊടിയോട് നമ്മുടെ മെഡിസിനും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് കൈ കൊണ്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കൈ കൊണ്ടൊന്ന് കുഴച്ച് ഒരു ചപ്പാത്തി പരുവം പോലെ നമുക്ക് കുഴച്ചെടുക്കണം. നല്ല പോലെ തിക്കാവണ്ട, ഇച്ചിരി ലൂസി ടൈപ്പിൽ ദേ ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കുക. ആക്കിയെടുത്തതിന് ശേഷം വേണ്ടത് ഇത് എവിടെയാണോ നമുക്ക് എലിശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്ന ആ ഭാഗങ്ങളിലേക്ക് വെക്കാം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പല്ലിയും കൂടിയൊക്കെ ചത്തുപോകും കേട്ടോ. അപ്പോൾ പല്ലിയെന്ന് മാത്രമല്ല, നമ്മുടെ പ്രാണികളോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വന്ന് കഴിക്കുകയാണ് അതുങ്ങളൊക്കെ ചത്തുപോകും. എപ്പോഴും നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇങ്ങനെ എലിശല്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലുള്ള എലികൾ പൂർണ്ണമായും പോകും കേട്ടോ. ഞാൻ സാധാരണ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ എലി ഉള്ളപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത് വന്ന് കഴിച്ചിട്ടാണോ എന്താണെന്നറിയില്ല, പിന്നെ പിറ്റേ കുറച്ച് നാളത്തേക്ക് ഒന്ന് രണ്ട് മൂന്നാഴ്ചത്തേക്കൊന്നും എലിയുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പല പല ടിപ്പുകൾ ഇങ്ങനെ മാറി മാറി ചെയ്യാറുണ്ട്. കാരണം എനിക്ക് ഇനി എലി എലീനെ ഇങ്ങനെ കൊന്നിട്ട് അല്ല മറ്റേ നമ്മുടെ ഇതൊക്കെ മേടി പശയൊക്കെ മേടിച്ച് വെച്ച് എലീനെ കൊല്ലാൻ അതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്കതിനെ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ടിപ്പുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് പേപ്പറിലോട്ട് നമ്മൾ വെച്ചിട്ട് എവിടെയാണോ നമുക്ക് എലിയുടെ ശല്യമുള്ള ആ ഭാഗത്ത് കൊണ്ട് ഇത് വെക്കണം കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ, ഇത് തന്നെയുള്ള നമ്മുടെ എലിയെ തുരത്താനുള്ള രണ്ടാമത്തൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വാസലിനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു സ്മെല്ലും ഒരു ജെല്ലി ടൈപ്പല്ലേ, അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഇതിൻ്റെ ഒരു മണം അടിക്കുമ്പോൾ തീർച്ചയായിട്ടും എലി വരും. പക്ഷേ ഇത് കഴിക്കുമ്പോൾ ഇതിനോടൊപ്പം നമുക്ക് ഒരു ഐറ്റം അല്ല കേട്ടോ, ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അങ്ങനെയാകുമ്പോൾ എലിയെ നമുക്ക് വീട്ടിൽ നിന്ന് ഓടിച്ച് കളയാൻ പറ്റും കേട്ടോ. എലി വരത്തില്ല നമ്മുടെ വീട്ടിൽ. ഈ ഒരു അനുഭവം എലിക്കുണ്ടായതിന് ശേഷം നമ്മുടെ വീട്ടിലോട്ട് ഒരിക്കലും എലി വരത്തില്ല കേട്ടോ. അതിന് വേണ്ടി ചെയ്യേണ്ടത് ഒരു പാത്രത്തിലേക്ക് നമുക്കൊരു സ്പൂണോളം ഗോതമ്പ് പൊടി എടുക്കുക. ഗോതമ്പ് പൊടിയോ ആട്ടപ്പൊടിയോ ഒക്കെ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ മൈദ എടുക്കാം. അരിപ്പൊടി ആയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ ഇതിന്. നമ്മൾ ആദ്യം ചെയ്ത ടിപ്പിന് എന്താണ് അരിപ്പൊടി എടുക്കാനേ പാടില്ല. പിന്നെ എടുത്തിരിക്കുന്നത് ഇതുണ്ട് അനുക്കുട്ടിയുടെ പരിപാടിയാണ്. നമ്മൾ ഐസ്ക്രീമൊക്കെ മേടിക്കുന്ന ഡപ്പയൊക്കെ അനുക്കുട്ടി നല്ല വൃത്തിയായിട്ടൊക്കെ സൂക്ഷിച്ച് വെക്കും കേട്ടോ. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഞാനിതിനകത്ത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശർക്കരയില്ലേ, ശർക്കര വലിയ പീസായിട്ടാണ്. പിന്നെ ഇച്ചിരി ഹാർഡായിട്ടുള്ള ശർക്കരയാകുമ്പോൾ ഞാൻ എനിക്ക് പെട്ടെന്ന് തിരക്ക് പിടിച്ച് നമ്മൾ കിച്ചണിലൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യാൻ നുറുക്കിയെടുക്കാൻ ഭയങ്കര പാടാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഡപ്പയിലിട്ട് വെക്കും. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുക്കാം. പിന്നെ പാനിയാക്കിയൊക്കെ എടുക്കണമെങ്കിൽ രണ്ട് മൂന്ന് കഷ്ണം ഇട്ടാൽ മതിയല്ലോ. അനുക്കുട്ടി എന്നോടൊരു പീസ് മേടിക്കുക, കളറൊക്കെ അടിച്ച് വെച്ചിരിക്കുക കയ്യിലൊക്കെ, സ്കെച്ച് പെനെടുത്ത് കളിക്കുമായിരുന്നു. അപ്പോൾ അനുക്കുട്ടി എൻ്റെ കൂടെ ഒപ്പം ഉണ്ട്. അപ്പോൾ ഞാനിനി ചെയ്യാൻ പോകുന്നൊരു ചെറിയ കഷ്ണം എടുത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ചുരണ്ടിയിടാം. അപ്പോൾ ശർക്കര ഒത്തിരി വേണ്ട കേട്ടോ. പിന്നെ ഈ ശർക്കരയ്ക്കെന്ന് പറയുന്നത് ഭയങ്കര മധുരമാണ്. അപ്പോൾ കുറച്ച് മതി. അപ്പോൾ കുറച്ച് ശർക്കര ഇട്ടിട്ട് ഇച്ചിരി തരി പോലെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. തീരെ നൈസായിട്ടൊന്നും അരിയണ്ട, ഇച്ചിരി കഷ്ണമായിട്ട് കിടന്നാലും കുഴപ്പമില്ല. ഇനി ഇതിലിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ വാസ്ലിൻ കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ഇതൊന്ന് മിക്സാക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും വേണം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കൈ കൊണ്ട് എടുത്താൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട് ഒരല്പം എടുത്ത് നമുക്കിട്ട് കൊടുക്കാം കേട്ടോ.
ഈ മഞ്ഞ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം, ഒത്തിരി ഉപകാരമുള്ളൊരു സാധനമാണ് വാസ്ലിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് ഞാൻ വേറെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി മതി കേട്ടോ. ഒരു വിരലിൻ്റെ തുമ്പത്ത് എടുത്തിട്ട് ഞാൻ ഈ സ്പൂണിലോട്ട് ഇടട്ടെ. ഇട്ട് നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഒന്ന് ഒരു അല്പം വെള്ളം ഒഴിക്കണം, നന്നായിട്ടൊന്ന് ഒരു ജെല്ലി ടൈപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആകുകയും ചെയ്യും. അപ്പോൾ ഒരു അല്പം വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കാം. ഇത് നമ്മൾ നേരത്തെ കലക്കിയെടുത്തതുപോലെ തന്നെയാണ് കേട്ടോ. കുറേ ടൈറ്റും വേണ്ട, എന്നാൽ ഭയങ്കര ലൂസി ആയി പോകുന്നു. ഒരു മീഡിയം പരുവത്തിൽ നമുക്കിതിനെ കുഴച്ചെടുക്കണം. അത് നമ്മൾ പലപ്പോഴും ഇതൊന്നും നമുക്ക് യൂസ്ഫുൾ ആവില്ല എന്ന് ചിന്തിക്കും. പക്ഷേ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ചുമ്മാ നമ്മൾ ഓർക്കും കേട്ടോ, ഇതൊന്നും ശരിയാവുമോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ഒരിക്കലും അല്ല, നമുക്കിത് ശരിയാവും തീർച്ചയായിട്ടും. നമ്മൾ ചെയ്ത് നോക്കാതെ ഒരു കാര്യങ്ങളും. പക്ഷെ ചില ചില ടിപ്സുകളൊക്കെ ഞാനിപ്പോൾ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് അത്രമാത്രം സക്സസ് ആയി എന്ന് തോന്നാറില്ല. പക്ഷെ സക്സസ് ആകാത്തതാണ് ഞാൻ നിങ്ങളോട് അതുപോലെ പറയും കേട്ടോ. എനിക്ക് ശരിയായിട്ടില്ല ഇത് ചെയ്തിട്ട്, എനിക്ക് ഫെയിൽഡ് ആവുന്നെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയല്ലോ, അല്ലാതെ വീട് വൃത്തിയാക്കുന്ന വൃത്തികേടാക്കുന്ന തരത്തിലുള്ള ഒന്നും ചെയ്യാൻ ശ്രമിക്കണ്ട. ഇതാണ് നല്ലത്. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ദേ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ലൂസി ആയിട്ട് വേണ്ട, ഒരു മീഡിയം പരുവത്തിൽ. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ നമുക്ക് പേപ്പറിലോട്ട് ഇട്ട് വെക്കാം. ഇങ്ങനെ വെക്കാം, പേപ്പറിലോ അല്ലെങ്കിൽ നമുക്ക് തുണിയിലൊക്കെ വെക്കാം കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോകളിലൊക്കെ തുണിയിലൊക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് അതുപോലെ അപ്പോൾ നിങ്ങൾ പോയി കണ്ടാൽ മതി കേട്ടോ. എലിയുടെ ടിപ്സുകളൊക്കെ ഉള്ള വീഡിയോസൊക്കെ പോയി കാണുക. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നത് ഏതാണോ അത് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലതാണ്. പിന്നെ കപ്പത്തോട്ടത്തിലൊക്കെ ഇതൊന്നും ചെയ്താൽ ശരിയാവത്തില്ല കേട്ടോ. കപ്പത്തോട്ടത്തിലൊന്നും എലി ഒരിക്കലും പുറമേ അല്ല വരുന്നത്, അടി കൂടിയാണ്, മൂഷീനെ പോലെ തൊരപ്പനെ ആണ് വരുന്നത്. അപ്പോൾ അത് താഴെയേ വരുള്ളൂ. അപ്പോൾ അതൊന്നും ഇത് ചെയ്താൽ മാറത്തില്ല. അപ്പോൾ ദേ ഇങ്ങനെ ഞാൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വെച്ചേച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ രണ്ട് ടിപ്പുകളാണ്, എലിയെ തുരത്താനും എലിയെ കൊല്ലാനും ഒക്കെ സാധിക്കുന്ന ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സുകളൊക്കെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമാവണം തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുക. ഒരു ഗ്രീൻ ഹാർട്ടും തരണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.